രാമജന്മഭൂമി എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠ നടത്തുമ്പോൾ BJP വിചാരിച്ച എന്താ? ഞങ്ങൾ അങ്ങോട്ട് ഈസിലി സ്വീപ്പ് ചെയ്യുന്നതാണ്. എവിടെ?
ഉത്തർപ്രദേശിൽ.
ഉത്തർപ്രദേശിൽ. എൻ്റെ പൊന്നു പ്രതിഭ, ഒരു മാസം മുമ്പ് ഇതേ ചെയറിലിരുന്ന് ഞാനും നന്ദകുമാറും കൂടി ഡിസ്കഷൻ നടത്തിയ വീഡിയോ ഇപ്പോഴും ക്രൈമിൽ കിടക്കുന്നുണ്ട്. ഞാനാണ് പറഞ്ഞത് BJPക്ക് സീറ്റ് ഇത്തവണ കുറയുമെന്ന് പറഞ്ഞു. BJPക്ക് ഇത്തവണ സീറ്റ് കുറയുമെന്ന് ഞാൻ 1.5 മാസം മുമ്പേ കൃത്യമായി പറഞ്ഞിരുന്നു. സത്യത്തിൽ ഞാൻ വിചാരിച്ചതിനേക്കാളും കുറഞ്ഞു. ഞാൻ ആദ്യം അന്ന് നന്ദകുമാറിനോട് ചോദിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഉത്തർപ്രദേശിൽ കൂടുമെന്നാണ് പറഞ്ഞത്, പക്ഷെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അടികിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇലക്ഷൻ റിസൾട്ട് പറഞ്ഞതിന് തൊട്ട് മുമ്പ് എന്നെ വിളിച്ച് വീണ്ടും നടന്നപ്പോൾ ഞാൻ അവിടെ അടക്കം കുറയുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിരുന്നു ഏതാണ്ട് സീറ്റുകൾ BJPക്ക് എന്ത് ചെയ്യും, കുറയുമെന്ന് പറഞ്ഞിരുന്നു. ഇത് ജനത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ കാണാതെ നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾ മറ്റേ ആളുകളെ പ്രീതിപ്പിക്കാനും നിങ്ങളൊരു അപരനെ ഉണ്ടാക്കാനും വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. 85 100 85-ലധികം പേർ മരണപ്പെട്ടിട്ടുള്ള ഒരു ഡിമോണറ്റൈസേഷന് ശേഷം കള്ളപ്പണം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കള്ളപ്പണം പിടിച്ചു. ധ്രുവ്രാത്തിയുടെയും രവീഷ് കുമാറിന്റെയും ഒക്കെ പോലെയുള്ള നിരവധി യൂട്യൂബേഴ്സിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പോലും കൃത്യമായി മറുപടി പറയാൻ കഴിയാത്ത ലെവലിലേക്ക് നരേന്ദ്രമോദിയും BJPയും എത്തിപ്പെട്ടു. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒറ്റ ഇഷ്യൂവിൽ ഒരു കോടിക്കണക്കിന് രൂപ കമ്പനികളുടെ നിന്ന് മേടിച്ചതിനെ കുറിച്ച് ഓരോ ട്രാൻസാക്ഷനും ഓരോ കൊള്ളയാണെന്ന് എന്ന് പറയുന്ന ഡീറ്റെയിൽസ് the Quint പോലെയുള്ള പല വെബ്സൈറ്റുകളൊക്കെ പ്രസിദ്ധീകരിച്ചപ്പോഴും ധ്രുവ്രാത്തിയൊക്കെ വീഡിയോ ചെയ്തപ്പോഴും സത്യത്തിൽ അതിനെക്കുറിച്ച് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് BJP ആയിപ്പോയിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഈ പറയുന്ന മണിപ്പൂർ എന്ന് പറയുന്ന പ്രശ്നം ആളുകൾ വെടിയേറ്റ് മരിക്കുമ്പോൾ അതിൽ തൊടുന്നില്ല. നിങ്ങൾ നീറ്റ് പരീക്ഷയിൽ 24 ലക്ഷത്തോളം കുട്ടികൾ മറ്റേ വഴിയാധാരമായി കിടക്കുമ്പോൾ അതിനകത്ത് തൊടുന്നില്ല. നിങ്ങൾ കർഷകരിൽ 500-ലധികം പേര് ആത്മഹത്യ ചെയ്യുന്ന ഒരു രാജ്യത്ത് നിങ്ങൾ അതിനകത്ത് തൊടുന്നില്ല. നിങ്ങൾ ഇതിലൊന്നും തൊടാതെ സത്യത്തിൽ ഈ പറയുന്ന BJPയുടെ ഏറ്റവും വലിയ തന്ത്രം, ആ തന്ത്രത്തിലേക്ക് വീഴുന്ന മഹാമണ്ടന്മാരായിട്ടുള്ള വിഡ്ഢികളായിട്ടുള്ള മാധ്യമപ്രവർത്തകർ കൂടിയാണ് ഇതിന്റെ പാതകം ചെയ്തിട്ടുള്ളത്.
നമസ്കാരം. പാർലമെന്റിലെ രാഹുൽ ഗാന്ധിയുടെ കന്നിപ്രസംഗവും ആ പ്രസംഗത്തിന് നരേന്ദ്രമോദി പിറ്റേ ദിവസം കൊടുത്ത മറുപടിയും ഇപ്പോൾ ഇന്ത്യയിലൊട്ടാകെ വിവാദമായിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് രാഷ്ട്രീയകാര്യ നിരീക്ഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ രതീഷ് ചക്രപാണി സംസാരിക്കുന്നു. അദ്ദേഹത്തോട് നമുക്ക് ചില അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സർ. ഏറെ വിവാദം സൃഷ്ടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ പാർലമെന്റിലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗവും അതിന് നരേന്ദ്രമോദി നൽകിയ മറുപടിയും. ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതൊരു വിവാദമായി മാറാനുള്ളൊരു കാര്യം എന്താണ്?
ഒന്നാമത്തത് ആദ്യം രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം, അത് ഹിന്ദുക്കളെല്ലാം അക്രമികളാണ് എന്ന് പറയുന്നൊരു പരാമർശം നടത്തി എന്ന് BJP വലിയ പ്രചാരണം നടത്തി. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു BJP വിരുദ്ധനോ അല്ലെങ്കിൽ നരേന്ദ്രമോദി വിരുദ്ധനോ ഒന്നുമല്ല, പക്ഷേ അനുകൂലിയുമല്ല. ഞാൻ വളരെ നിഷ്പക്ഷമായി കാര്യങ്ങൾ കാണുന്ന ഒരാളാണെന്നാണ് എൻ്റെ വിശ്വാസം. നിതിൻ ഗഡ്കരിയൊക്കെ വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ട് ഞാനും നന്ദകുമാർ തമ്മിൽ സംസാരിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നലെ നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത് 1 മണിക്കൂറും 40 മിനിറ്റും ആണെങ്കിൽ കഴിഞ്ഞത് ഇതൊരു 2.25 മണിക്കൂർ എടുത്തുള്ള പ്രസംഗമായിരുന്നു ഉണ്ടായിരുന്നത്.
സമയമെടുത്തു. അതെ,
പക്ഷേ ആ പ്രസംഗം ചരിത്രത്തിൽ രേഖപ്പെടുത്താത്ത ഒരു പ്രസംഗമായിരിക്കും, അല്ലെങ്കിൽ അത്രമാത്രം ശ്രദ്ധയാകെ എന്നെ നിരാശപ്പെടുത്തിയൊരു പ്രസംഗമാണ്. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി മണിപ്പൂരിനെ കുറിച്ച്, നീറ്റ് പരീക്ഷയെക്കുറിച്ച്, അതുപോലെ നിരവധി കർഷകരെക്കുറിച്ച്, അഗ്നിവീറിനെ കുറിച്ച്, ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു.
അഗ്നിവീർ.
പക്ഷേ നരേന്ദ്രമോദി അത്തരം കാര്യങ്ങളിലൊന്നും തൊട്ടില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിപ്പൂരിനെ കുറിച്ച് ഒന്നും മിണ്ടിയില്ല.
അല്ല, മണിപ്പൂരിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല, പക്ഷെ അഗ്നിവീറൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിലേതാണ് ഏറ്റവും വലിയ ബാങ്കിങ് സിസ്റ്റം. 2014-ന് മുമ്പ് ഇവിടെ കൊടിയ അഴിമതിയായിരുന്നു. അപ്പോൾ അതെല്ലാം 85 പൈസയും അഴിമതിക്ക് വേണ്ടി പോവായിരുന്നു. ഇപ്പോൾ പിന്നീട് അത് മുഴുവനായും ഞങ്ങൾ അഴിമതി ശേഷം തുടച്ചു മാറ്റി. പക്ഷേ രണ്ടാമത്തത് അതിനുശേഷം പറഞ്ഞൊരു കാര്യം, ഇന്ത്യയിലേത് ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുന്നു അഞ്ചാമത്തേത്. അതിൽ തന്നെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ ബാങ്കുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ബാങ്കിങ് സിസ്റ്റം കുറെ കൂടി നന്നായിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു സാധാരണ ഒരു പാർലമെന്റിനകത്തുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രസംഗമല്ല അത്. പാർലമെന്റിനകത്ത് ഇപ്പോൾ നമ്മൾ ജവഹർലാൽ നെഹ്റു ആദ്യം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നടത്തിയ പ്രസംഗം മുതൽ ഏറ്റവും ലാസ്റ്റ് ജോർജ് ഫെർണാണ്ടസ് എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് നേതാവ് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ വരെ ഇന്ന് മനോരമ എടുത്തു കൊടുത്തിട്ടുണ്ട്. മനോരമേൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷെ അത്തരത്തിൽ അതിഗംഭീരമായ പ്രസംഗങ്ങളുടെ നിരയിലൊന്നും കൂട്ടാൻ പറ്റുന്ന ഒരു പ്രസംഗമല്ലാതെ മാത്രമല്ല, നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ ഈ ജനങ്ങളെ ഈ ബാധിക്കുന്ന ഒരു ഇഷ്യൂവിലും കൃത്യമായി പ്രസംഗിച്ചില്ല എന്ന് പറയുന്ന ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, അദ്ദേഹം വളരെ വളരെ ചെറിയ ട്രിവിയലായിട്ടുള്ള ചില ഇഷ്യൂസിൽ ഫോക്കസ് ചെയ്തു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് നിങ്ങൾ പരാന്നഭോജികളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പരാന്നജീവികളാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ വോട്ടിലാണ് ജയിച്ചിട്ടുള്ളത്, അല്ലാതെ നിങ്ങൾ ഒറ്റക്ക് നിന്നിട്ടുള്ള ഒരു സ്ഥലത്തും അവർ ജയിച്ചിട്ടില്ല.
പരാതജീവികൾ.
BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടിയ സ്ഥലങ്ങളിലെല്ലാം അവർക്ക് 26% സ്ട്രൈക്ക് റേറ്റേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ശരിക്കും ഫാക്ച്വലി ഒരുപാട് റോങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അത് പിന്നെ എന്താ 84 മുതൽ നടന്ന 10 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൽ ഒരിക്കലും 250 സീറ്റ് കവർ ചെയ്യാനായിട്ട് കോൺഗ്രസിന് പറ്റിയിട്ടില്ല എന്നുള്ള
അല്ല, അത് ശരി തന്നെ. ഇപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പൊ 10 കൊല്ലം നരേന്ദ്രമോദി ഗവൺമെന്റ് ഭരിച്ചതിന് ശേഷം, 10 കൊല്ലം നരേന്ദ്രമോദി ഗവൺമെന്റ് ഭരിച്ചതിന് ശേഷം 10 കൊല്ലത്തിന് മുമ്പ് 2014 നിങ്ങൾ അതിനു മുമ്പ് നിങ്ങൾ ചെയ്ത മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മളിപ്പോ ഓക്കെ, നിങ്ങൾ അധികാരത്തിലേറി നിങ്ങൾ ഒന്നാമത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ അടുത്ത ആഴ്ചയിലോ പറയാം കഴിഞ്ഞ തവണ നിങ്ങൾ ചെയ്തത് ശരിയായില്ലെന്ന് പറയാം. 10 കൊല്ലം നിങ്ങൾ എന്നെ ഒരു കമ്പനിയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് ഞാൻ പറയാണ് 10 കൊല്ലം മുമ്പിരുന്ന CEO-നെ അതിന് കുറ്റം പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? 10 കൊല്ലമാണ് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് അത് തീർച്ചയായും അങ്ങേയറ്റത്തെ പരാജയമാണ്. സത്യത്തിൽ നരേന്ദ്രമോദിക്ക് മറുപടി പറയാൻ കഴിയുന്ന ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പക്ഷേ നേരത്തെ ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നരേന്ദ്രമോദി പറയാൻ പോകുന്നത് ഹിന്ദു അത്തരത്തിൽ ചെറിയ കാര്യങ്ങളായിരിക്കും. കാരണം ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് രണ്ടാം മോദി ഭരണം പോയത്. ഇപ്പൊ മണിപ്പൂരിൽ അത് ശാന്തമാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ അതുപോലെ കർഷക പ്രക്ഷോഭത്തെ നേരിടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഡിമോണിറ്റൈസേഷന്റെ കാര്യത്തിൽ ഒരു മറുപടി പറയാൻ പറ്റുന്നില്ല. ഡിമോണിറ്റൈസേഷന്റെ കാര്യത്തിൽ നരേന്ദ്രമോദി പറയുന്ന മറുപടി അത് ഡിജിറ്റൽ പേയ്മെന്റ്സ് ഉയർത്തി എന്ന് മാത്രമാണ്. 85-100 85-ലധികം പേർ മരണപ്പെട്ടിട്ടുള്ള ഒരു ഡിമോണിറ്റൈസേഷന് ശേഷം കള്ളപ്പണം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കള്ളപ്പണം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കെ സുരേന്ദ്രനൊക്കെ കേരളത്തിൽ നിന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും എൻ്റെ കണ്ണിലുണ്ട്. അതായത് ഈ പണം മുഴുവൻ തിരികെ വരില്ലെന്നും 15 ലക്ഷം രൂപ നിങ്ങളുടെ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് വരുമെന്നൊക്കെയാണ് അടിച്ചുവിട്ടത്. മനസ്സിലായോ? അപ്പൊ ഇതുകൊണ്ട് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു കാര്യവും പറയാൻ നരേന്ദ്രമോദിക്ക് സത്യത്തിൽ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി ഒരു പരിധി കൂടി വിട്ടിട്ട് ബാലക് ബുദ്ധി എന്നൊക്കെ പറയുന്ന, പിള്ള ബുദ്ധി എന്നൊക്കെ നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പറയുന്ന രീതിയിൽ നീ ശരിക്കും മോഹൻലാൽ ഒരു സിനിമ പറയുന്നില്ല, നിങ്ങൾ വെറും കുട്ടിയാണ് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തീരുമാനമൊന്നും എടുക്കാൻ കഴിയാത്ത വെറും കുട്ടിയാണ് എന്നൊക്കെ പറയുന്ന കാര്യമാണ്.
സദ്ബുദ്ധി ഉണ്ടാവാൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ
അപ്പൊ അത് പലപ്പോഴും സത്യത്തിൽ നരേന്ദ്രമോദി ഇപ്പൊ ഈ പാർലമെന്റിൽ മാത്രം സംഭവിച്ചൊരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നരേന്ദ്രമോദി ഇതിൽ മറ്റു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് വരാം. നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞത്, നിങ്ങൾ മറ്റേ ഇതിന് റിസർവേഷൻ എതിരാണ് എന്നാണ് പറഞ്ഞത്. റിസർവേഷൻ എതിരാണെന്ന് പറയുകയും നിങ്ങൾ അംബേദ്കറെ പുറത്താക്കിയ പാർട്ടിയല്ലേ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. പ്രദീപ്, ഇതിനകത്ത് ഒരു കാര്യമുണ്ട്. നാളെ പിണറായി വിജയനും ഇത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നത്. അതായത് 10 കൊല്ലം പിണറായി വിജയൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് ഇതിന് വലിയ സാമ്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. പിണറായി വിജയൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇത്രയും വലിയ തോൽവി പറ്റി നിൽക്കുമ്പോഴും പിണറായി വിജയൻ പറയുന്നത് മുസ്ലിം ലീഗിന് മുഖം നഷ്ടപ്പെട്ടു എന്നാണ്.
മുഖം നഷ്ടപ്പെട്ടു,
അപ്പൊ സത്യത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ലാഘവത്തോടു കൂടി മാത്രമേ എനിക്ക് ഈ നരേന്ദ്രമോദിയുടെ പ്രകടനത്തെ കാണാൻ കഴിയൂ. ബാലക് ബുദ്ധി എന്നും നിങ്ങൾക്ക് 99-ലാണ് 99 മാർക്ക് കിട്ടി, പക്ഷെ അത് 100-ലല്ല 543-ലാണെന്നും, പിന്നെ സൈക്കിളിൽ നിന്ന് വീണ കുട്ടിയെ ആളുകൾ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നത് പോലെ പോട്ടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണെന്നും, 99 മാർക്ക് കിട്ടിയ കുട്ടിയെ എല്ലാവരും അഭിനന്ദിക്കുമ്പോൾ ലാസ്റ്റ് ടീച്ചർ പറയുകയാണ് ഇത് 543-ലാണെന്ന് പറയുകയാണെന്നൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മൾ ഈ മോഹൻലാലിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു.
100-ലല്ല.
അതായത് എന്താണ് ആറാട്ട് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി, ഒരു തറ സിനിമ. അതായത് രചന നാരായണൻകുട്ടിയൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ. ആറാട്ടെന്നാണ് അതിൻ്റെ പേരെന്ന് എനിക്ക് ഓർമ്മ. എന്താണ് ഗോപൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് ഇല്ലേ, എന്താണ് ആറാട്ട് ഗോപൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അപ്പോൾ അതിൽ ശരിക്കും മോഹൻലാൽ കാണിക്കുന്ന പ്രകടനം മുഴുവൻ മാസിന് വേണ്ടിയിട്ടുള്ളതാണ്, ലോജിക്കും തലച്ചോറുള്ളവന് വേണ്ടിയിട്ട് ഉള്ളതല്ല. സത്യത്തിൽ നരേന്ദ്രമോദി ഇത് കഴിഞ്ഞ തവണ പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രകടനം എന്ന് പറയുന്നത് തീർച്ചയായും അത്തരത്തിലുള്ളൊരു മാസ് ആളുകളെ, അതായത് നരേന്ദ്രമോദി തിരിച്ചടിക്കും കളിയാക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകളെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു കാര്യമായിരുന്നു. ഇത് രാഹുൽ ഗാന്ധി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പരിധി വരെ. എന്താണ് രാഹുൽ ഗാന്ധി ചെയ്തത്? ഒരു 5% ചെയ്തുള്ളൂ. രാഹുൽ ഗാന്ധി ചെയ്തത് നിങ്ങൾ മറ്റേ ദൈവവുമായി നേരിട്ട് കണക്ഷൻ ഉള്ളതാണ്, ഫട്ടാഫട്ട് ടക്കാടക്ക് എന്ന് പറഞ്ഞ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റേ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ ഡിമോണറ്റൈസേഷൻ നടത്തി, പിന്നെ അദാനിക്ക് പോർട്ട് കൊടുത്തു എന്നൊക്കെ പറയുന്ന കളിയാക്കലുകളുണ്ട്. പക്ഷെ അതെല്ലാം ഒരു സ്പൈസി ഇൻഗ്രീഡിയൻ്റ് ആണ്. ഓക്കെ, ഈ നമ്മളേറ്റവും ആദ്യം ഒരു കാര്യം പ്രദീപും ലോകത്തുള്ള എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മട്ടൻ കറി ഉണ്ടാക്കുമ്പോൾ അതിൽ മട്ടൻ നല്ലതായിരിക്കണം പ്രദീപ്, എന്നിട്ടേ സ്പൈസി ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പറ്റുള്ളൂ.
അതെ,
അല്ലാതെ സ്പൈസി ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്തുകൊണ്ട് മറ്റേ കറി എന്ത് ചെയ്യാൻ പറ്റില്ല, ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തീർത്തും നിരാശാജനകമായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു നരേന്ദ്രമോദിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കാരണം നരേന്ദ്രമോദിക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ മറുപടി പറയാൻ കഴിയാത്ത വിധം തെറ്റായ ചില തീരുമാനങ്ങളും പ്രവർത്തികളും രണ്ടാം മോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ആ ഉണ്ടായത് കൊണ്ടാണ് സത്യത്തിൽ നരേന്ദ്രമോദി പലപ്പോഴും ഡിഫൻസിലാകുന്നൊരവസ്ഥ കഴിഞ്ഞ ജാനുവരിക്ക് ശേഷം ഇലക്ഷൻ ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ മാത്രം സംഭവിച്ചൊരു കാര്യമല്ല. ധ്രുവ് റാത്തിയുടെയും രവീഷ് കുമാറിൻ്റെയും ഒക്കെ പോലെയുള്ള നിരവധി യൂട്യൂബേഴ്സിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പോലും കൃത്യമായി മറുപടി പറയാൻ കഴിയാത്ത ലെവലിലേക്ക് നരേന്ദ്രമോദിയും BJPയും എത്തിപ്പെട്ടു. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒറ്റ ഇഷ്യൂവിൽ ഒരു കോടിക്കണക്കിന് രൂപ കമ്പനികളുടെ നിന്ന് മേടിച്ചതിനെക്കുറിച്ച് ഓരോ ട്രാൻസാക്ഷനും ഓരോ കൊള്ളയാണെന്ന് എന്ന് പറയുന്ന ഡീറ്റെയിൽസ് the Quint പോലെയുള്ള പല വെബ്സൈറ്റുകളൊക്കെ പ്രസിദ്ധീകരിച്ചപ്പോഴും ധ്രുവ് റാത്തിയൊക്കെ വീഡിയോ ചെയ്തപ്പോഴും സത്യത്തിൽ അതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് BJP ആയിപ്പോയിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ആ ഹെൽപ്ലെസ്നെസ് തന്നെയാണ് ഇപ്പോഴും കണ്ടത്. പക്ഷെ അതിൽ BJPക്ക് ഒരു രക്ഷയുണ്ട് ഈ ഇലക്ട്രൽ ബോണ്ടിലായിരുന്നു. കാരണം അതിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസും ഈവൻ അതിൽപ്പെട്ട ചില കമ്പനികളിൽ നിന്ന് CPM അടക്കം കാശ് കൈപ്പറ്റിയിട്ടുള്ളത് കൊണ്ടിട്ട് പേടിക്കാനില്ല, അവരാരും ഇത് ഉയർത്തില്ല.
തങ്ങൾ മാത്രം.
ഒരു ഉദാഹരണം ഞാൻ പറയാം. നവയുഗ കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ നവയുഗ എഞ്ചിനീയേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അവരാണ് നമുക്കറിയാം മറ്റേ ഉത്തരകാശിയിലെ മറ്റേ ടണൽ തകർന്ന് വീണ് മറ്റേ ആളുകൾ എന്ത് ചെയ്തു പോയത്.
അതെ അതെ.
40-ലധികം പേർ തൊഴിലാളികൾ അകത്ത് പെട്ടുപോയത്.
അകപ്പെട്ടു പോയത്
ഈ പെട്ടുപോയ ടണൽ തകർന്ന് വീണിട്ടുള്ള ആ അതേ കമ്പനിയുടെ കയ്യിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടായി BJP പണം മേടിച്ചിട്ടുണ്ട്, കോൺഗ്രസ് പണം മേടിച്ചിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൽ പെടാതെ ശരിക്കും CPM അടക്കമുള്ള പാർട്ടികൾ കഴിഞ്ഞ 2017 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് 80 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ട്.
അപ്പം അതുകൊണ്ട് ഇത് ഡിഫൻസിലായി പോകുന്നൊരു അവസ്ഥയാണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ ഡിഫൻസിലായി പോകുന്ന അവസ്ഥയിൽ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന് ഉയർത്തിയിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ്. കാരണം കോൺഗ്രസ് ആണ് റിസർവേഷനെതിരെ എന്ന് വന്നത്. കാരണം BJPക്കെതിരെ വന്ന വ്യാപകമായിട്ടുള്ള പ്രചാരണം എന്ന് പറയുന്നത് BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടന തന്നെ മാറ്റുമെന്നും റിസർവേഷൻ ഇല്ലാതാകുമെന്നും ഒക്കെ ഉത്തരേന്ത്യയിൽ വലിയ പ്രചരണം ഉണ്ടായി. ആ പ്രചരണത്തെ നേരിടാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോഴും കണ്ടത്. ഇപ്പം ഇവിടെയുള്ള കുറച്ച് സത്യത്തിൽ നമ്മുടെ കേരളത്തിലുള്ള കുറച്ച് യൂട്യൂബേഴ്സൊക്കെ പോലും മോദി ഭക്തർക്കും ആരാധകർക്കും ഒക്കെ മോദി തകർത്തു, പൊട്ട രാഹുലെ നീ മണ്ടനാണ്, മന്ദബുദ്ധിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള മണ്ടത്തരങ്ങളൊക്കെ വിളമ്പുന്നു എന്നല്ലാതെ അടിസ്ഥാനപരമായ ഒരു രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഒന്നും തന്നെ മോദി തൊട്ടില്ല.
അല്ല, ഇവിടെ ഈ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങളായി കോൺഗ്രസ് തുടർന്നു വരുന്ന ഒരു പ്രീണന നയമുണ്ടല്ലോ. അത് ഈ ഹിന്ദു ദേവതകളെ അധിക്ഷേപിക്കുക വഴി മറ്റുള്ള കക്ഷികളെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇതര മതസ്ഥരായിട്ടുള്ള കക്ഷികളെ എപ്പോഴും തങ്ങളോട് കൂടെ നിർത്തണം എന്നുള്ളൊരു രീതി തന്നെ ആയിരുന്നില്ലേ ഈ അവഹേളനപരമായുള്ളൊരു സംസാരം രാഹുൽ ഗാന്ധിയുടെ?
അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ജനത്തെ ധ്രുവീകരിക്കാനുള്ളൊരു കമൻറ്റാണ് പറഞ്ഞത്. പ്രദീപ് ഒരു എക്സാമ്പിൾ പറ. ഞാൻ പ്രദീപിനെ ചലഞ്ച് ചെയ്യുന്നു, ഈ നാട്ടുകാരെ ചലഞ്ച് ചെയ്യുന്നു, ഒരു എക്സാമ്പിൾ പറ. അതായത് കോൺഗ്രസ് പല കാലങ്ങളിലും ഇപ്പം ഇവിടെ കേരളത്തിൽ അഞ്ചാം മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിന് കൊടുത്തത് മുതൽ പല കാര്യങ്ങളിലും അത്തരത്തിലുള്ള സോഫ്റ്റ് സമീപനങ്ങൾ ഒരു വോട്ട് ബാങ്ക് എന്നുള്ളതിലൊക്കെ അവരോട് കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കേരളത്തിൽ പറയാം. പക്ഷെ അഖിലേന്ത്യാ തലത്തിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ഏത് കാര്യത്തിലാണ് മറ്റേ ഇവരോട്, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയോട് അല്ലെങ്കിൽ മൈനോറിറ്റി കമ്മ്യൂണിറ്റികളോട് വലിയ താല്പര്യം കാണിച്ചു എന്നുള്ളത് ഇത് BJPയുടെ പ്രചരണമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും, ഒരു മിനിറ്റ്, കഴിഞ്ഞ ദിവസം പോലും എന്താണ് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്? ഹിന്ദു എന്ന് അവകാശപ്പെടുന്നവർ, അല്ലെ, ഹിന്ദു എന്ന് ഞങ്ങൾ ഹിന്ദു ആണെന്ന് പറയുന്നവർ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാണ്, നിങ്ങൾ വെറുപ്പ് പരത്തുകയാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഹിന്ദുക്കൾ വെറുപ്പ് പരത്തുന്നു എന്നല്ല പ്രതിഭ.
അല്ല, യഥാർത്ഥത്തിൽ ഹിന്ദുക്കളാണോ ഇല്ലയോ എന്നുള്ളൊരു സംശയം രീതിയിലാണ് പറയുന്നത്.
അല്ല, നിങ്ങൾ ഈ പറയുന്ന മണിപ്പൂർ എന്ന് പറയുന്ന പ്രശ്നം ആളുകൾ വെടിയേറ്റ് മരിക്കുമ്പോൾ അതിൽ തൊടുന്നില്ല. നിങ്ങൾ നീറ്റ് പരീക്ഷയിൽ 24 ലക്ഷത്തോളം കുട്ടികൾ മറ്റേ വഴിയാധാരമായി കിടക്കുമ്പോൾ അതിനകത്ത് തൊടുന്നില്ല. നിങ്ങൾ കർഷകരിൽ 500-ലധികം പേര് ആത്മഹത്യ ചെയ്യുന്ന ഒരു രാജ്യത്ത് നിങ്ങൾ അതിനകത്ത് തൊടുന്നില്ല. നിങ്ങൾ ഇതിലൊന്നും തൊടാതെ സത്യത്തിൽ ഈ പറയുന്ന BJPയുടെ ഏറ്റവും വലിയ തന്ത്രം, ആ തന്ത്രത്തിലേക്ക് വീഴുന്ന മഹാമണ്ടന്മാരായിട്ടുള്ള വിഡ്ഢികളായിട്ടുള്ള മാധ്യമപ്രവർത്തകർ കൂടിയാണ് ഇതിന്റെ പാതകം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഉത്തരേന്ത്യയിലും രാമജന്മഭൂമി എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നു രാമക്ഷേത്ര പ്രതിഷ്ഠ നടത്തുമ്പോൾ BJP വിചാരിച്ച എന്താ, ഞങ്ങൾ അങ്ങോട്ട് ഈസിലി സ്വീപ്പ് ചെയ്യുന്നതാണ് എവിടെ.
ഉത്തർപ്രദേശിൽ.
ഉത്തർപ്രദേശിൽ എൻ്റെ പൊന്നു പ്രതിഭ, ഒരു മാസം മുമ്പ് ഇതേ ചെയറിലിരുന്ന് ഞാനും നന്ദകുമാറും കൂടി ഡിസ്കഷൻ നടത്തിയ വീഡിയോ ഇപ്പോഴും ക്രൈമിൽ കിടക്കുന്നുണ്ട്. ഞാനാണ് പറഞ്ഞത് BJPക്ക് സീറ്റ് ഇത്തവണ കുറയുമെന്ന് പറഞ്ഞു. BJPക്ക് ഇത്തവണ സീറ്റ് കുറയുമെന്ന് ഞാൻ 1.5 മാസം മുമ്പേ കൃത്യമായി പറഞ്ഞിരുന്നു. സത്യത്തിൽ ഞാൻ വിചാരിച്ചതിനേക്കാളും കുറഞ്ഞു. ഞാൻ ആദ്യം അന്ന് നന്ദകുമാറിനോട് ചോദിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഉത്തർപ്രദേശിൽ കൂടുമെന്നാണ് പറഞ്ഞത്, പക്ഷെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അടി കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇലക്ഷൻ റിസൾട്ട് പറഞ്ഞതിന് തൊട്ട് മുമ്പ് എന്നെ വിളിച്ച് വീണ്ടും നടന്നപ്പോൾ ഞാൻ അവിടെ അടക്കം കുറയുമെന്ന് പറഞ്ഞിരുന്നു.
ഉത്തർപ്രദേശിൽ
ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിരുന്നു ഏതാണ്ട് സീറ്റുകൾ BJPക്ക് എന്ത് ചെയ്യും, കുറയുമെന്ന് പറഞ്ഞിരുന്നു. ഇത് ജനത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ കാണാതെ നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾ മറ്റേ ആളുകളെ പ്രീതിപ്പിക്കാനും നിങ്ങളൊരു അപരനെ ഉണ്ടാക്കാനും വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ അപരവൽക്കരണം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തന്ത്രമാണ്. ഇപ്പൊ നാസികൾ എന്താണ് ചെയ്തത്? ഞങ്ങളുടെ രക്തം ശുദ്ധിയുള്ളതും ജൂതൻ മോശമാണെന്ന് കാണിച്ചു.
അതെ, ഗ്യാസ് ചേമ്പർ.
നിങ്ങൾ എന്താണ് അമേരിക്കയിൽ ചെയ്തത്? വെള്ളക്കാർ നല്ലവരും കറുത്തവർക്കാർ മോശമാണെന്ന് കാണിച്ചു. ഇത്തരത്തിലുള്ള വേർതിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ജനത്തിനെ വിഭജിക്കുകയും അതുവഴി വോട്ട് കിട്ടുകയും ചെയ്യണം. അല്ലാതെ BJPക്ക് പോലും ഇതിനോട് സത്യത്തിൽ ഈ ഐഡിയോളജിയോടൊന്നും BJPക്ക് വലിയ താല്പര്യമില്ല. 1975-നും 80-നും മുമ്പ് പ്രദീപെ BJPയുടെ ഐഡിയോളജി എന്തായിരുന്നു നിങ്ങളൊന്ന് തിരക്കി നോക്ക്. അതിനുശേഷമാണ് രാമജന്മഭൂമി എടുക്കുന്നത്. അപ്പൊ ഇതില് ഇപ്പൊ കഴിഞ്ഞ ദിവസം രാഹുൽ കാണിച്ച ഒരു പ്രീണനമുണ്ട്. ആ പ്രീണനം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അത് ന്യൂനപക്ഷ പ്രീണനമല്ല. ആ പ്രീണനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവഭഗവാൻ ഉയർത്തി കാണിച്ചു. ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ വെട്ടിലായി പോയി. ഓക്കെ, ശിവഭഗവാൻ ഉയർത്തി കാണിച്ചപ്പോൾ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്, എന്താണെന്നറിയാമോ? നിങ്ങളങ്ങനെ ദൈവങ്ങളെ പ്രദർശിപ്പിക്കാനുള്ളതല്ല, ദൈവങ്ങളെ ആരാധിക്കാനുള്ളതാണ്. ദൈവങ്ങൾക്ക് പ്രദർശിപ്പിക്കാനുള്ളതല്ല, അത് ദർശനം നടത്താനുള്ളതാണെന്നാണ്. അതേ നരേന്ദ്രമോദിയാണ് ചെങ്കോല് കൊണ്ട് പാർലമെന്റിൽ സ്ഥാപിച്ചത്. അതേ നരേന്ദ്രമോദിയാണ് പ്രതിഷ്ഠ മറ്റേ ആഘോഷമായി ലൈവായിട്ട് നടത്തിയത്. അതേ നരേന്ദ്രമോദിയാണ് ശരിക്കും ആളുകൾ വാരണാസിയിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും വിവേകാനന്ദ പാറയിൽ വന്ന് ധ്യാനത്തിലിരുന്നത്. അപ്പൊ ധ്യാനത്തിലിരിക്കുമ്പോൾ ഒരാൾ വെറുതെ അങ്ങോട്ട് ധ്യാനത്തിലിരുന്നാൽ പോരെ പ്രദീപ്? എന്തിനാണ് 45 ക്യാമറ? എന്തിനാണ് ദൂരദർശനം 40 ക്യാമറ? എന്തിനാണ് ലൈവ് ടെലിവിഷനായിട്ടത് ചെയ്യുന്നത്? നിങ്ങൾ അതിന് ഉത്തരം പറ. അപ്പൊ ഇത്തരത്തിൽ ഒരു വിഭാഗം, പിന്നെ നമ്മുടെ രാജ്യം അതിനകത്തേക്ക് പരുവപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യം രാമായണവും മഹാഭാരതവും, ഞാനിപ്പോൾ അടുത്ത ഡിസ്കഷൻ പറയായിരുന്ന രാമായണവും മഹാഭാരതവും പോലെയുള്ള സീരിയലുകൾ വന്നത് മുതൽ നമ്മുടെ രാജ്യം കുറെ കൂടി ദൈവികമായും മതപരമായുള്ള വിഭജനത്തിലേക്ക് കടന്നിട്ടുണ്ട്. ആ കടന്നിട്ടുള്ളത് വളരെ ഡേഞ്ചറാണ് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ പുറത്ത് മാത്രം ജയിക്കാമെന്നാണ് BJP വിചാരിച്ചിരുന്നത്. അല്ലാതെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഹിന്ദുവായ രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ മുഴുവൻ മറ്റേ അക്രമികൾ എന്ന് വിളിച്ചു എന്നുള്ളതൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഇനി ഒരു കാര്യം കൂടി അങ്ങോട്ട് പ്രദീപിനോട് പറയാം. ഇനി ആരെങ്കിലും വിളിച്ചു എന്ന് തന്നെ വിചാരിക്കട്ടെ, എനിക്കൊന്നും ഒരു പൊള്ളലും ഉണ്ടാവില്ല.
എനിക്കറിയാലോ ഞാനല്ലെന്ന്. ഒന്ന്.
അല്ല, അത്
രണ്ടാമത്തത്, ഇനി ദൈവത്തെ ആരെങ്കിലും വിളിച്ചു എന്ന് വിചാരിക്കട്ടെ. ദൈവത്തെ ആരെങ്കിലും വിളിച്ചാൽ ദൈവം നമ്മളെക്കാളൊക്കെ സർവശക്തനാണ്, അദ്ദേഹം ശിക്ഷിച്ചോളൂന്നേ. അല്ലാതെ നമ്മൾ പോയി ജോസഫ് മാഷിന്റെ കൈവെട്ടിയതുപോലെ കൈയൊന്നും വെട്ടേണ്ട കാര്യമില്ല.
ഇല്ല, അതില്ല. ഈ അയോധ്യയിലെ മറ്റേ രാമജന്മഭൂമിയിൽ മുസ്ലിങ്ങൾക്ക് പള്ളി പണിയുന്ന കാര്യത്തിൽ വരെ, ആ തർക്കഭൂമി വരെ ഇവർക്ക് പള്ളി പണിയാൻ കൊടുക്കുന്നതിൽ വരെ ഒരു വിവാദം ഉണ്ടാകുന്ന രീതിയിൽ ആ തരത്തിലൊക്കെ രാഹുൽ ഗാന്ധി അത് ചർച്ച ചെയ്യുമ്പോൾ അതൊരു പ്രീണന രാഷ്ട്രീയത്തിലേക്ക് തന്നെയല്ലേ ചെന്ന് നിൽക്കുന്നത്?
രാഹുൽ ഗാന്ധി ചർച്ച ചെയ്യുന്നത് അവരെ പ്രീണിപ്പിക്കുക എന്നുള്ളതല്ലല്ലോ. രാഹുൽ ഗാന്ധി ചർച്ച ചെയ്യുന്നത് എന്താണ്? രാഹുൽ ഗാന്ധി ചർച്ച ചെയ്യേണ്ട കാര്യം മുഴുവനായും ചർച്ച ചെയ്യുന്നില്ല രാഹുൽ ഗാന്ധി പോലും.
അല്ല സാറേ, ഒരു രാഷ്ട്രീയം, ഒരു നിഷ്പക്ഷമതിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ എക്സ് ഓർ വൈ അവർ രാജ്യത്ത് പൊതുവായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അല്ലേ ചർച്ച ചെയ്യുന്നത്, എല്ലാ വിഭാഗങ്ങളെയും പ്രശ്നങ്ങൾ.
അല്ല, രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞത്? അയോധ്യയിലെ രാമനെ ഇന്നലെ രാഹുൽ ഗാന്ധി കൃത്യമായി എന്ത് ചെയ്തു? ഇന്നലത്തെ പ്രസംഗം മുഴുവനായി പ്രദീപ് കേട്ടിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി അപ്പം തന്നെ പറഞ്ഞു, ഹിന്ദുക്കളുടെ മുഴുവൻ അവകാശവും നിങ്ങൾക്കില്ല, ഞങ്ങൾ ശിവഭഗവാന്റെ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യാണ്, ഞങ്ങൾ ശിവഭഗവാനെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അഭയമുദ്ര കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. നിങ്ങൾക്ക് അവിടെയാണ് വെട്ടിലായി പോയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇതിൽ ഒരു പാർട്ടെടുത്ത് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്ന പണിയാണ് ബാക്കിയുള്ള മാധ്യമങ്ങളൊക്കെ. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഹിന്ദുക്കൾ ശത്രുക്കളാണ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അക്രമികളാണെന്ന് പറഞ്ഞു വിചാരിക്കും. അപ്പൊ പ്രദീപ് അയ്യോ നിങ്ങളാ പറഞ്ഞ തെറ്റാന്ന് പറയുമ്പോൾ ഞാൻ പറയാം അയ്യോ സോറി കേട്ടോ, ഞാനത് അബദ്ധം പറ്റി പറഞ്ഞാന്ന് പോയാ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം?
അതെ അതെ, അത് മനസ്സിലാക്കാം.
മനസ്സിലാക്കണം, അത്രേ ഉള്ളു. അപ്പൊ ഇത് ഹിന്ദുക്കൾ അക്രമികളാണെന്നല്ല, ഹിന്ദുക്കളെന്ന് വിളിക്കുന്ന നിങ്ങൾ അക്രമവും വെറുപ്പും പരത്തുന്നവരാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൂടുതൽ ഹിന്ദു നിങ്ങളാണ് എന്ന് നിങ്ങൾ പറയുകയും നിങ്ങൾ അക്രമവും വെറുപ്പും പരത്തുകയും ചെയ്യുന്നു എന്നേ അതിനർത്ഥമുള്ളൂ.
അല്ല, അതിലൊരു അല്ല, ഈ സാറിപ്പോൾ പറഞ്ഞ പോലെ ഈ സോറി പറഞ്ഞതും അതൊരു പൊളിറ്റിക്സിൻ്റെ ഭാഗമാണെന്ന് നോക്കണം. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് എനിക്കത് അയ്യോ എനിക്കത് പറ്റിപ്പോയി തിരുത്തിപ്പോയി.
പൊളിറ്റിക്സിന്റെ ഭാഗമല്ല അത്. പൊളിറ്റിക്സ് അത് കൂടുതലായി ഇത്തരത്തിലുള്ള ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത് കൃത്യമായി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയും BJPയും RSSും സംഘപരിവാറും ഇന്ത്യയെ മുന്നോട്ട് വച്ചേക്കുന്ന അജണ്ട എന്ന് പറയുന്നത് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണമാണ്. എന്നാണ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരു രാമക്ഷേത്രം, ഒരു ക്ഷേത്രം നിർമ്മിക്കൽ പ്രകടന പത്രികയിൽ അജണ്ടയായിട്ട് അച്ചടിച്ചിട്ടുള്ളത്? പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ ഇറാനടക്കം പാകിസ്ഥാനടക്കം ഈവൻ മറ്റേ നമ്മുടെ തൊട്ടടുത്തുള്ള ബാക്കിയുള്ള മതപരമായ സ്റ്റേറ്റുകളടക്കം നശിക്കാനുള്ള ഒരു കാരണം മതം രാഷ്ട്രീയത്തിലേക്ക് കലർത്തുന്നതാണ്. ഇന്ത്യയിൽ ഇത്രയും കാലം അത് ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ പരിധി വളരെ കുറവായിരുന്നുവെങ്കിൽ ഇപ്പം അത് വളരെ പൂർണ്ണമായും അതിലേക്ക് അടിപ്പെട്ടിരിക്കുന്നു. ഇപ്പം സത്യത്തിൽ രാഹുൽ ഗാന്ധി പോലും ഇനി ഹിന്ദുക്കളെ മുഴുവനായും അങ്ങോട്ട് വിട്ടുകൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. നേരത്തെ രാഹുൽ ഗാന്ധി എടുത്തിരുന്ന സമീപനം എന്താ വെച്ചാൽ ഹിന്ദുക്കളെ മുഴുവനായും BJP എടുക്കുന്നതും സംസ്കാരം മുഴുവൻ BJP എടുക്കുന്നതും പാരമ്പര്യം മുഴുവൻ BJP എടുക്കുന്നതും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു സ്ട്രാറ്റജി എന്നുള്ള നിലക്ക് അതിനെ മുഴുവൻ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, അതൊരു നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം പോലെ
അത് സത്യത്തിൽ ഈ ശിവഭഗവാൻ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമോ പ്രസംഗമോ ഞാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ ഇലക്ഷന് ജയിക്കാൻ അത് അനിവാര്യമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് സത്യത്തിൽ എത്തിച്ചു. എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ തോക്കാത്തതെന്ന് നിങ്ങൾക്കറിയോ?
സോഫ്റ്റ് ഹിന്ദുത്വമാണ് രാഹുൽ പയറ്റിക്കൊണ്ടിരുന്നെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ മോദിയേക്കാൾ വലിയ ഹിന്ദുത്വമായിരുന്നു.
അത് ഹനുമാനെയൊക്കെ കൂട്ടുപിടിച്ചിട്ടാണോ
ഒന്ന് ഹനുമാൻ, അത് പോട്ടെ, അതിനേക്കാൾ വലിയൊരു തന്ത്രമുണ്ട്. മോദി ഞെട്ടിപ്പോയ തന്ത്രം. മോദി ഞെട്ടിപ്പോയ തന്ത്രം.
നോട്ടില്
മോദി അയോധ്യയിൽ രാമക്ഷേത്രം പണിതു. അപ്പൊ നാളെ പ്രദീപ് ഒരു ക്ഷേത്രം പണിതു വെച്ചു. അപ്പൊ ഞാനിവിടെ ബാക്കിയുള്ള എല്ലാവരും വിശ്വാസികളാന്ന് വിചാരിക്കും. അപ്പൊ ഞാൻ വന്നിട്ട് അവരോട് എല്ലാവരോടും പറയാണ്, നിങ്ങൾ വർഷത്തിൽ ഒരു തവണ നിങ്ങളെ ഫ്രീ ആയിട്ട് ഗവൺമെന്റ് തീർത്ഥാടന യാത്രക്ക് ആ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ തീർന്ന്.
കൊണ്ടുപോവാ തീർന്നത്.
പിന്നെ പ്രദീപിനേക്കാൾ കൂടുതൽ ഇഷ്ടം എന്നോടായിരിക്കും. കാരണം ഞാനാണ് അവരെ എല്ലാ കൊല്ലവും എന്ത് ചെയ്യുന്നത്, 60 വയസ്സ് കഴിഞ്ഞവർ ഫ്രീ ആയിട്ട് പരിപാടി കൂട്ടിപ്പോയി.
അതെ, മാത്രമല്ല നോട്ടിലെ ദേവതകളുടെ പടം ഇറക്കിയാണ് സാറ്.
സത്യത്തിൽ ഇപ്പോഴും അരവിന്ദ് കെജ്രിവാൾ അകത്ത് കിടക്കണതിന്റെ കാര്യം അരവിന്ദ് കെജ്രിവാളിനെ പേടിക്കുന്നുണ്ട്.
ആ
കാരണം അരവിന്ദ് കെജ്രിവാൾ ഇതിനേക്കാൾ വലിയ ഹിന്ദുത്വം എടുക്കൂടെ.
അതെ അതെ,
അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞ അടുത്ത വാചകം എന്താ, നോട്ടിൽ മുഴുവൻ സരസ്വതിയും ലക്ഷ്മി ദേവിയും ഒക്കെ BJP വെട്ട്.
മേടിക്കാനോ. അതെ,
കാരണം പുറത്ത് നിൽക്കുന്നവന് എന്ത് വേണമെങ്കിലും പറയാം.
അത് BJP പോലും ആലോചിക്കാത്ത കാര്യമാണ്.
ഇപ്പൊ നാളെ ഇവിടെ കോൺഗ്രസ് പറയാണ്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് നാളെ വന്നിട്ട് രാവിലെ പ്രതിപക്ഷം പറയാണ്, കോൺഗ്രസ് പിന്നെ ഉത്തരവാദിത്തമുള്ള പാർട്ടി ആയതുകൊണ്ടാണ് അത്ര പറയാത്തത്. ശരിക്കും പിണറായി വിജയനോട് പറയാണ്, നിങ്ങൾ കിറ്റിൽ ഇത്തരം സാധനങ്ങൾ പോരാ, ഹോർലിക്സും കുറെ ബദാമും കാഷ്യൂനട്ടും കൂടി വെക്കണമെന്ന് പറഞ്ഞാൽ തീർന്ന്.
അതെ,
ജനങ്ങളായിട്ട് വേണ്ടെന്ന് പറയൂ, വേണ്ടെന്ന് പറയൂ.
കൂടുതൽ പോഷകം ഉള്ള കിട്ടണം,
പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, കോൺഗ്രസ് അത് പറയാത്തത്. കോൺഗ്രസിനറിയാം അടുത്ത കൊല്ലം ചിലപ്പോൾ അധികാരത്തിൽ ഏറേണ്ടി വരും, അതിക്ക് പെട്ട്.
കൊടുക്കേണ്ടി വരും
മനസ്സിലായ? അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ ഒരിക്കലും അധികാരത്തിൽ വരൂല എന്നറിയാവുന്നവന് എന്ത് വേണമെങ്കിലും
പറയാം. പിന്നെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വേളകളിലെങ്കിലും ഇപ്പോൾ നമ്മുടെ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ മതവും മതത്തിൻ്റെ ആ വർഗീയ വശങ്ങളും കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്?
ഒരു സംശയമില്ല. കേരളത്തിലടക്കം നമ്മളിപ്പോൾ അടുത്തൊരു ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടല്ലോ, അതിൽ നമ്മളിത് വിശദമായിട്ട് പറയാം.
അതെ
അതായത് അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പിണറായിനെ കുറിച്ചുള്ള ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അന്നേരം നമുക്കിത് കേരളത്തിലെ കാര്യം പറയാം. ഇന്ത്യയിലെമ്പാടും ഇപ്പൊ സത്യത്തിൽ ഈ ശിവന്റെ ഭഗവാന്റെ ചിത്രം ഉയർത്തിക്കാട്ടി ശിവഭഗവാന്റെ അഭയമുദ്ര വെച്ചതിൽ പോലും വലിയ തന്ത്രമുണ്ട്. ഈ ആരും കേരളത്തിൽ പറഞ്ഞിട്ടില്ല.
അതെ അതെ,
എന്താ കാര്യം എന്നറിയോ? ഹിന്ദുക്കളിലെ ഏതാണ്ട് 55 മുതൽ 60% വരെയുള്ള ആളുകൾ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ SC STക്കാരോ ആണ്. അതിൽ മഹാഭൂരിപക്ഷം പേരും ആരാധിക്കുന്നത് രാമനേക്കാൾ കൂടുതൽ ശിവനെയാണെന്ന് സർവേ നടത്തി കണ്ടെത്തിയിട്ടുണ്ട്.
ഉവ്വ. ശൈവഭക്തരാണ്.
ആ ശിവഭക്തരാണ്. അപ്പൊ അതുകൊണ്ടാണ് സത്യത്തിൽ ശിവനെ ഉയർത്തിക്കാട്ടിയത്. പെട്ടു.
അപ്പോൾ മഹാഭൂരിപക്ഷത്തിന്റെ പിന്തുണ ഉറപ്പാക്കും.
അപ്പൊ നാളെ സത്യത്തിൽ ശിവനെ ഉയർത്തിക്കാട്ടിയിട്ട് ഇനി കോൺഗ്രസ് നടത്താവുന്ന ഒരു പ്രൊപ്പഗാൻഡ ഉണ്ട്. എന്താണെന്നറിയാമോ? എന്താണെന്നറിയോ?
പറയൂ.
അത് ആ പ്രൊപ്പഗാൻഡ നടത്തിയിരുന്നെങ്കിൽ മോദി ഇപ്പൊ പെട്ടേനെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവഭഗവാൻ ഉയർത്തിക്കാട്ടിയത് ഇഷ്ടപ്പെട്ടില്ല, അവരതൊക്കെ കട്ട് ചെയ്തു പാർലമെന്റിൽ നിന്ന്. പാർലമെന്റിൽ നിന്ന് ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ടോക്ക് ഇതിന്റെ ഏതാണ്ട് 14 ഐറ്റംസ് അങ്ങോട്ട് കട്ട് ചെയ്തു.
ആ ചട്ട സ്പീക്കർ. അതെ,
ഓക്കെ, സത്യത്തിൽ ഏതൊരു നല്ല രാഷ്ട്രത്തിലും വേണ്ടത് പ്രദീപ് ഇതൊന്നുമല്ല. പ്രധാനമന്ത്രി മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കണം, പ്രധാനമന്ത്രി നീറ്റിനെ കുറിച്ച് സംസാരിക്കണം, പ്രധാനമന്ത്രി അഗ്നിവീറിനെ കുറിച്ച് സംസാരിക്കണം, അഗ്നിവീർ നടപ്പാക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇല്ല, നീറ്റ് അഗ്നിവീറും ഒക്കെ അഡ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, അഗ്നിവീർ സത്യത്തിൽ അഗ്നിവീറിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചാൽ അഗ്നിവീർ, കാരണം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും നേരത്തെ നമ്മുടെ രാജ്യങ്ങളിൽ ഈ കാലാൾപ്പടയൊക്കെ ഉണ്ടായിരുന്ന മറ്റേ വാളും കുന്തമൊക്കെ ആയിട്ട് യുദ്ധം ചെയ്യാൻ പോയിക്കൊണ്ടിരുന്ന കാലത്ത് സൈന്യത്തിന്റെ എണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
അതെ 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 അതെ
മനസ്സിലായോ? ഇപ്പം ലോകരാജ്യത്തെല്ലാം സൈന്യത്തിന്റെ എണ്ണം കുറയ്ക്കുകയും ടെക്നോളജിയും വെപ്പൺസും കൂട്ടുകയും ചെയ്യുക എന്നുള്ളതാണ് തന്ത്രം.
അതെ, ആൾബലം കുറച്ചിട്ട് ആയുധം
മനസ്സിലായോ? ആൾബലം കുറച്ചിട്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ 4 കൊല്ലത്തേക്കുള്ള അഗ്നിവീർ എന്ന് പറഞ്ഞ സ്കീം കൊണ്ടുവന്നത്.
പദ്ധതി.
അപ്പൊ അതിന്റെ ഡിസ്കഷനിലേക്ക് പോകണില്ല, ഞാൻ ഡീറ്റെയിലേക്ക് പോകണില്ല.
അതെ അതെ
സത്യത്തിൽ അങ്ങനെ അഗ്നിവീർ ഗവൺമെന്റ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് നടപ്പാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 4 കൊല്ലം ട്രെയിൻഡ് ആയിട്ടുള്ള മിലിറ്ററി ഫോഴ്സ് പുറത്തേക്ക് പോവുകയും അവർ മറ്റാരെങ്കിലേക്കാൾ ഇന്ത്യ പോലെ ഒരു വലിയ രാജ്യത്ത് സ്വാധീനിക്കപ്പെടാനും വേറൊരു മിലിറ്ററി ഉണ്ടാക്കാനും ഒക്കെയുള്ള സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ ഡേഞ്ചറാണ്. പിന്നെ അഗ്നിവീറിൽ പുറത്തേക്ക് പോകുന്നവർക്ക് ഇവർ പറയുന്നൊരു വാചകം എന്താണെന്നറിയോ, രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ, അഗ്നിവീർ സാധാരണ സൈനികൻ പിരിയുന്ന അതേ ബെനിഫിറ്റ് അഗ്നിവീറിന് കൊടുക്കണം എന്നാണ്. അങ്ങനെ അഗ്നിവീറിന് കൊടുക്കാനാണെങ്കിൽ അവന് ഫുൾ ടൈമായിട്ട് എടുത്താൽ മതി.
അതെ അതെ
അപ്പൊ അതെടുക്കാതെ സൈന്യത്തിന്റെ ചെലവ് കുറയ്ക്കുകയും എന്നാൽ നമുക്കൊരു സൈന്യം ഉണ്ടാവുകയും ആ സൈന്യം വളരെ ചെറുപ്പക്കാരായ ഉന്മേഷപരമായിട്ടുള്ള സൈന്യമാക്കി നിലനിർത്തുകയും ചെയ്യാന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്.
ഉണ്ടാവണം. അതെ അതെ,
അതിൽ 25% പേരെ നമ്മൾ ഫുൾ ടൈമായിട്ട് എടുക്കും, 75% പേരെ പുറത്തേക്ക് വിടും.
പുറത്തേക്ക് പ്രശ്നമുണ്ട്
പുറത്തേക്ക് വിടുമ്പോൾ ഈ ഒരു പ്രശ്നമുണ്ട്. കാരണം മറ്റ് പല ടെററിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ ഇവരെ വേണമെങ്കിൽ ചാക്കിട്ട് പിടിക്കാനും ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനൊക്കെ നോക്കാം. 157-ലധികം വരുന്ന സ്ഥാപനങ്ങളിലേക്ക് ഇവർക്ക് മുൻഗണന കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത്തരം കാര്യങ്ങളിൽ ചില ഡിഫെൻഡ് ചെയ്യാവുന്ന കാര്യങ്ങളിൽ പോലും അത്തരത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ പ്രധാനമന്ത്രി തയ്യാറായില്ലെന്ന് മാത്രമല്ല, വളരെ അങ്ങേയറ്റം നിരാശാജനകമായിട്ടുള്ള ഒരു പ്രകടനമാണ് നടന്നത്.
അല്ല, അതിലൊറ്റ വാക്കിലൊരു
അത് നേരത്തെ പറഞ്ഞ പോലെ മറ്റേ ആറാട്ട് ഗോപന്റെ ഒക്കെ ഒരു പ്രകടനം, അതായത് മോഹൻലാൽ വരുന്നു എല്ലാവരും അടിച്ചിടുന്നു എന്ന് പറയുന്ന പോലെ ഒരു മാസ് എൻട്രി മാത്രമായത് ചുരുങ്ങി.